അല്ല മോളെ, മീൻ കൂട്ടാൻ മാത്രമേ ഉള്ളൂ, ഇറച്ചിയൊന്നും വേങ്ങല്ലേ?
ഇല്ല.
ഇച്ചാതി പൊറോട്ടക്ക് എന്തിനാണ് ഇറച്ചി? ഈ മത്തിക്കറി തന്നെ ധാരാളം. അപ്പൊ ഇത്ര അടിപൊളിയായിട്ട് പൊറോട്ട ഉണ്ടാക്കാൻ നിങ്ങൾക്കറിയോ? നിങ്ങൾക്കറിയെങ്കിൽ കൂടെ ഒന്ന് പറഞ്ഞു തരാം കേട്ടോ, കാരണം എനിക്കറിയില്ല. ഞാനിവിടെ ഉണ്ടാക്കാൻ പോണത് 5 മിനിറ്റ് കൊണ്ട് കുക്കറിൽ മത്തിക്കറിയാണ്. അപ്പൊ ആദ്യം തന്നെ കുക്കർ എടുത്ത് മത്തി ഇങ്ങനെ ഇട്ടാൽ പിന്നെ ആരത് ക്ലീൻ ചെയ്യും? അപ്പൊ അത് എടുത്തിട്ട് ക്ലീൻ ചെയ്ത് വെക്കുക. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കുരുമുളക്, പെരിഞ്ചീരകം, കറിവേപ്പില, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3 ടീസ്പൂൺ മുളക് പൊടി, ഉപ്പും കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് ഒന്ന് അരച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ ആ മത്തീന്റെ മേലെ അങ്ങോട്ട് ഉരുട്ടി പുരട്ടിയാണ്ട് വെക്കുക. ഒരു കുറച്ചേരം അവിടെ ഇരിക്കട്ടെ. എന്നിട്ട് നമ്മൾ കുക്കർ ചൂടാക്കിയതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. 1 ടീസ്പൂൺ ഉലുവ പൊട്ടിച്ചതിന് ശേഷം ഒരു പിടി ചെറിയുള്ളി നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. ഒരു തക്കാളി ഇങ്ങനെ വട്ടത്തിൽ അരിഞ്ഞിട്ട് ഇതിന്റെ മുകളിൽ വെച്ചിട്ട് നമ്മൾ നേരത്തെ മസാല ആക്കി വെച്ചിട്ട് മത്തിണ്ടല്ലോ, അതിനെ അട്ടിക്ക് നിരത്തി പരത്തിക്ക് അങ്ങോട്ട് വെച്ചിട്ട് ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളിയിട്ട് പിഴിഞ്ഞ് മേലൊഴിക്കുക. കറിവേപ്പില ഒരൊറ്റ വിസിൽ. അതിന് ശേഷം ഓഫ് ചെയ്തിട്ടേ ആ എയർ മുഴുവൻ പോയതിനു ശേഷം മാത്രം തുറന്നു നോക്കിയാൽ മതിട്ടാ. അപ്പൊ നിങ്ങളും പറയും മത്തി മുത്താണ് എന്ന്.